റബ്ബറിന് 300 രൂപ താങ്ങുവില നൽകണമെന്ന് ഡോക്ടർ അനിൽ വൈദ്യമംഗലം. ദുരിതം അനുഭവിക്കുന്ന റബ്ബർ കർഷകരെ രക്ഷിക്കാൻ റബ്ബറിന് 300 രൂപ താങ്ങുവില നൽകണമെന്നും കേരളത്തിൽ കർഷകർ നേരിടുന്നത് സമാനതകളില്ലാത്ത ദുരിതമെന്നും കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭിക്കുന്നില്ലെന്നും ഭാരതീയ കിസാൻ സംഘ് സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ അനിൽ വൈദ്യമംഗലം. ഭാരതീയ കിസാൻ സംഘ് സംസ്ഥാനതലത്തിൽ നടത്തുന്ന കാർഷിക നവോത്ഥാന യാത്രയ്ക്ക് വൈക്കത്ത് നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പലിശയ്ക്കെടുത്തും കടം വാങ്ങിയും പാടത്തും പറമ്പിലും കൃഷിയിറക്കുന്ന കർഷകർക്ക് ന്യായമായ വില ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, കൃഷി നശിപ്പിക്കാൻ വരുന്ന വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണവും ലഭിക്കുന്നില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു.
കായലുകൾ കുത്തിപ്പൊക്കി നിലങ്ങളായി ഉയർത്തിയെടുത്ത് മനുഷ്യൻ അവന്റെ അധ്വാനം കൊണ്ട്, അവന്റെ വിയർപ്പ് കൊണ്ട്, അവന്റെ മാംസപേശികളുടെ ബലം കൊണ്ട് കായലിനെ കുത്തി ഉയർത്തി നിലങ്ങളായി രൂപാന്തരപ്പെടുത്തി നെൽവയലുകളായി പരുവപ്പെടുത്തിയെടുത്ത ഒരു കാർഷിക സംസ്കൃതിയുടെ കാലഘട്ടമുണ്ട്. ഈ തലമുറയും വരാൻ പോകും തലമുറകളെ പോലും വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന മാരകമായ വിഷം വാഹിനിയായി ഒഴുകി അലഞ്ഞു കിടക്കുന്ന ആ കാസർഗോഡൻ ഗ്രാമങ്ങളിലെ ആളുകളെ, കർഷകരെ, കർഷക കുടുംബങ്ങളെ, അവിടുത്തെ കുഞ്ഞുങ്ങളെയെല്ലാം തഴുകി തലോടി സാന്ത്വനപ്പെടുത്തിക്കൊണ്ടാണ് ഈ കാർഷിക നവോത്ഥാന യാത്ര അതിന്റെ പ്രയാണം ആരംഭിച്ചത്. കേരളത്തിലെ വടക്കൻ ജില്ലകളെ ഓരോന്നോരോന്നായി കടന്ന് അവിടുത്തെ കർഷക സഹോദരന്മാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളുടെ ആഴവും പരപ്പും മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ യാത്രയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
BK സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് രതീഷ് ഗോപാൽ ജാഥ ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് രാമചന്ദ്രൻ കർത്ത അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് MK Sabu, ജില്ലാ ജനറൽ സെക്രട്ടറി സഹസ്രനാമ അയ്യർ, രാജൻ ശ്യാംലാൽ, P Prathapachandravarma തുടങ്ങിയവർ സംസാരിച്ചു.
അപകട മരണത്തിനിടയാവുന്ന കർഷകരുടെ കുടുംബങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് 25 ലക്ഷം രൂപയെങ്കിലും നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെടുന്ന ഒരു കർഷക സംഘടനയും കേരളത്തിൽ ഉണ്ടാവില്ല. കേരളത്തിലെ കർഷകരുടെ മക്കൾക്ക്
ഭാരതീയ കിസാൻ സംഘ് നയിക്കുന്ന കാർഷിക
കേരളത്തിലെ കർഷകരുടെ മക്കൾക്ക് സംവരണം, അതായത് വിവിധ സർക്കാർ ജോലികളിലും കേരളത്തിലെ medical college, engineering college, law college തുടങ്ങിയ പ്രൊഫഷണൽ സ്ഥാപനങ്ങളിലും സംവരണം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നല്ലൊരു മുന്നേറ്റം നടത്തുന്ന വേറൊരു കർഷക സംഘടനയും കേരളത്തിൽ ഉണ്ടാവില്ല.
ഈ കാർഷിക നവ
അതുകൊണ്ട് തന്നെ കേരളത്തിൽ മറ്റുള്ള കർഷക സംഘടനകൾ പറയാൻ മടിക്കുന്ന, ഭയക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ലാത്ത കാലാനുസൃതമായിട്ടുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഭാരതീയ കിസാൻ സംഘ് ഈ കാർഷിക നവോത്ഥാന യാത്രയെ മുന്നോട്ട് വന്നിരിക്കുന്നത്.
V Vision News, Vaikom.